നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദു തർക്കം ഇന്ന് നാലു പേർ കൂടുന്നിടത്ത് മുഴുവൻ ചർച്ചയാണ്. ലെവൽ വിട്ട കളി എന്നൊക്കെ പറയുന്നത് പോലെ. മെമ്മറി കാർഡ് മോഷ്ടിക്കപ്പെട്ടതോടെ മറ്റൊരു തലത്തിലേക്ക് തന്നെ വിഷയമെത്തി. അതിനു പുറകെ ആര്യയെയും സച്ചിൻ ദേവിനെയും ന്യായീകരിക്കാൻ ദൈവദൂതനെ പോലെ A A Rahim M L എയും പറന്നിറങ്ങി. പക്ഷേ ദൈവദൂതൻ ചെയ്തതാകെ വിനയാകുകയും ചെയ്തു. മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയെന്ന് റഹീം എം എൽ എ പറഞ്ഞു. ഇതോടെ സച്ചിൻ ദേവ് ആയിരിക്കും മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് എന്നുൾപ്പെടെയുള്ള കമന്റുകൾ വരാൻ തുടങ്ങി. കൂടാതെ ഈ ബസ്സിലെ കണ്ടക്ടർക്ക് സി പി എം ബന്ധമുണ്ടെന്ന ആരോപണം Congress M L A A Vincent ഉന്നയിക്കുകയും ചെയ്തു. ഇതോടെ വിവാദങ്ങൾ പുതിയ തലത്തിലേക്ക് എത്തുകയും ചെയ്തു. ചില ഫോൺ കോളുകൾ അടക്കം പറഞ്ഞാണ് കോൺഗ്രസ് നേതാവിന്റെ ആരോപണമുണ്ടായത്. ഇതൊക്കെ ആയിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ സംസാരിക്കുന്നത് ധാർഷ്ട്യത്തോടെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തമാക്കുന്നതാണ് മനോരമ ഓൺലൈനിൽ നൽകിയിരിക്കുന്ന അഭിമുഖം. ഈ അഭിമുഖത്തിൽ ആര്യ പറയുന്നത്, ഇടതുപക്ഷത്തിന് നിരക്കാത്ത എന്തെങ്കിലും നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ചെറിയ പ്രായം മുതൽ എന്റെ രാഷ്ട്രീയം ഇടതുപക്ഷവുമായി ചേർന്നാണെന്നുമാണ്. പ്രതികരിക്കാൻ പഠിപ്പിച്ചതുപോലും പാർട്ടിയാണ്. പാർട്ടിയെ കൊണ്ട് അങ്ങനെ പറയേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നും പറയുന്നു. പ്രതികരിക്കാൻ പാർട്ടി പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായും പൊതുജനത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. സി പി എമ്മിന്റെ കൊടി പിടിക്കുന്നവർക്ക് മാത്രം സംരക്ഷണം നൽകുന്ന പാർട്ടി എന്തുകൊണ്ട് ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കുന്നില്ല എന്നൊന്നും ചോദിക്കരുത്. വിപ്ലവ സിംഹങ്ങൾ എന്ത് തോന്നിയവാസം കാണിച്ചാലും അതൊക്കെ പാർട്ടി പഠിപ്പിച്ച പ്രതികരണ ശേഷിയുടെ ഭാഗമായെന്ന് പൊതുജനം വിചാരിക്കണമോ? അതുകൊണ്ട് പൊതുജനം എന്ത് കണ്ടാലും സഹിക്കണമെന്നാണോ മേയറുട്ടി എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞതിന്റെ പൊരുൾ? ഒരല്പം ധാർമ്മികതയുണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറി ചോദിക്കുമായിരുന്നു, ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ആര്യ പോലീസിനെ വിളിച്ച് ഈ പ്രശ്നം കൈകാര്യം ചെയ്തില്ല എന്ന് ചോദിച്ചേനെ. എന്തായാലും ഈ വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടി ആര്യ പറയുന്നത്, കാണിക്കേണ്ടത് മാത്രം കാണിച്ചാണ് സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ട്രാഫിക് നിയമം ലംഘിച്ചെങ്കിൽ ഫൈൻ അടയ്ക്കാൻ തയ്യാറാണ്. എന്നാൽ ആ ഡ്രൈവർ മോശമായി പെരുമാറിയതിനെ പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. മോശമായൊരു ഇടപെടൽ ഉണ്ടായപ്പോൾ തന്നെ പ്രതികരിക്കാനാണ് ശ്രമിച്ചത്. ഭാവി നോക്കിയല്ല പ്രതികരിച്ചത്. പല ആരോപണങ്ങളും ഉണ്ടാകുമല്ലോ. ആരോപണങ്ങൾ ഉന്നയിക്കുക എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്. മറ്റാരേക്കാളും ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്നത് എന്റെ ആവശ്യമാണ്. സൈബർ ആക്രമണം അടക്കം തടയാൻ സത്യാവസ്ഥ പുറത്തു വരണം. പോലീസ് നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടക്ടറോടോ മറ്റു യാത്രക്കാരോടോ ചോദിക്കാമല്ലോ. സി സി ടി വി മാത്രമല്ലല്ലോ തെളിവ്. അതിക്രമം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകളെ ഇറക്കി വിട്ടിട്ടുമില്ല. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് പൊതുജനമെന്നാൽ പ്രധാനപ്പെട്ടതാണ്. മറ്റു വിശ്വാസങ്ങളില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. ഇതൊക്കെ ശരിയാണ് ആര്യ. പക്ഷെ മുൻപ് പറഞ്ഞതുപോലെ എങ്ങനെയാണ് ആരോപണം മാത്രം ഒരു കാര്യമാവുന്നത്? അങ്ങനെയെങ്കിൽ മേയർ പറഞ്ഞത് മുഴുവൻ ആരോപണമാണ്. ആ ആരോപണത്തിന്റെ പുറത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡ്രൈവർ പറയുന്നത് ആ മെമ്മറി കാർഡിന്റെ കാര്യമാണ്. അതിൽ സകല തെളിവുകളുമുണ്ട്. ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ പ്രശ്നമില്ലെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത്. എവിടെ പോയി നിങ്ങളുടെ വകതിരിവ് എന്ന് ചോദിക്കേണ്ടി വരും. പൊതുജനമാണ് ദൈവം എന്ന് പറഞ്ഞ രീതിക്ക് അനുസൃതമായാണോ മേയർ ആര്യ രാജേന്ദ്രൻ പെരുമാറിയതെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് പറയുന്നത് വകതിരിവ് വേണമെന്ന്. അതില്ല എന്ന് സ്വയം തെളിയിക്കുകയാണ്. പൊതുജനത്തെ ദൈവമായി കാണുന്നുണ്ടെങ്കിൽ അതിലൊരു ദൈവത്തിന് അനീതിയാണ് ഇപ്പോൾ മേയറും സംഘവും സി പി എമ്മും ചേർന്ന് നൽകുന്നത്. Conductor A A Rahim M L എയുടെ സ്വന്തം ആളാണല്ലോ. അപ്പോൾ ചോദിച്ചാൽ സത്യം പറയുകയും ചെയ്യും. ഈ തള്ളൊക്കെ എങ്ങോട്ടാണെന്ന് മനസ്സിലാകുന്നതേയില്ല എൻ്റെ ദൈവമേ. നന്ദി.